Key of festivals എന്ന പേരിൽ ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്ന 17 പദ്ധതികൾ പ്രഖ്യാപിച്ച് asset homes. Construction industries development കൗൺസിലിന്റെ നാല് പുരസ്കാരങ്ങളും അസറ്റ് ഹോംസിന് ലഭിച്ചു. തുടർച്ചയായ നാലാം വർഷം ക്രിസിൽ DA2+ rating നിലനിർത്താനായതും അസറ്റ് ഹോംസിന് നേട്ടമായി.
പാർപ്പിട നിർമ്മാണ രംഗത്തെ മികച്ച സേവനങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രീസ് ഡെവലപ്മെന്റ് കൗൺസിലിന്റെ നാല് ദേശീയ പുരസ്കാരങ്ങളാണ് കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ അസറ്റ് ഹോംസിന് സമ്മാനിച്ചത്.
Safety and environment.
തുടർച്ചയായ നാലാം വർഷവും ക്രിസിൽ DA2+ rating നിലനിർത്തിയതിനുള്ള അംഗീകാരപത്രവും ചടങ്ങിൽ സമ്മാനിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിർമ്മാണം പുരോഗമിക്കുന്ന 17 പദ്ധതികളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും നടന്നു. 2025 മാർച്ചിന് മുന്നേ ഈ പദ്ധതികളുടെ താക്കോൽ ഉടമകൾക്ക് കൈമാറുമെന്ന് asset homes MD V Sunilkumar പറഞ്ഞു.
ഇന്ന് asset homes അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു പുതിയ പ്രോഗ്രാം എന്ന് പറയുന്നത് ഫെസ്റ്റിവൽ ഓഫ് കീസ് എന്ന പ്രോഗ്രാമാണ്. അതായത് താക്കോൽ കൂട്ടങ്ങളുടെ ഒരു ഉത്സവം asset homes സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത 10 മാസത്തിനുള്ളിൽ, ഈ ഫിനാൻഷ്യൽ ഇയർ തീരുന്നതിന് മുമ്പായിട്ട് 17 റെസിഡൻഷ്യൽ പ്രോജക്റ്റുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിലെ മുഴുവൻ ഉപഭോക്താക്കൾക്കും നേരത്തെ നിശ്ചയിച്ച സമയപരിധിക്ക് മുമ്പ് തന്നെ താക്കോൽ കൈമാറ്റം ചെയ്യുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യത്തിൽ ഏർപ്പെടുന്ന വിവരം നിങ്ങളെ അറിയിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
CIDC, CRISIL പ്രതിനിധികൾ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. 17 വർഷത്തിനിടെ 76 പദ്ധതികളാണ് asset homes പൂർത്തീകരിച്ചിട്ടുള്ളത്. 24 കൊച്ചി.